ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി തിരഞ്ഞെടുത്ത അനൂപ് ആന്റണിക്ക് തിരുവല്ലയിൽ സ്വീകരണം നൽകി. പാർട്ടി ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വം പൂർണ്ണമായും നിറവേറ്റുമെന്നും അദ്ദേഹം പറഞ്ഞു.
പാർട്ടി ഏൽപ്പിച്ചിരിക്കുന്നത് ഒരു വലിയ ഉത്തരവാദിത്തമാണെന്നും വരാൻ പോകുന്ന ദിവസങ്ങൾ പ്രവർത്തനങ്ങൾ കഠിനാധ്വാനം ചെയ്യേണ്ട ദിവസങ്ങളാണെന്നും ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണി പറഞ്ഞു. തിരുവല്ല വൈഎംസിഎയിൽ നടന്ന സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ബിജെപി കേരളത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ ശക്തിയായി മാറാൻ പോകുന്നു. രണ്ട് എംപിമാരിൽ നിന്ന് മൂന്ന് തവണ അധികാരത്തിലേറുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി. എന്നാൽ കേരളത്തിലെ സ്ഥിതി അതല്ല. ദേശീയ തലത്തിൽ പല സംസ്ഥാനങ്ങളിലും പാർട്ടിയെ വളർത്തിയതുപോലെ കേരളത്തിലും പാർട്ടിയെ വളർത്തേണ്ട ഉത്തരവാദിത്തമാണ് പാർട്ടി പ്രവർത്തകർക്കുള്ളതെന്നും അനൂപ് ആന്റണി പറഞ്ഞു.
ഭാരതീയ ജനതാ പാർട്ടി വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും അതിനുശേഷമുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിലും കേരളത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ ശക്തിയായി മാറാൻ പോകുന്നു എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് തോന്നിത്തുടങ്ങിയ ഒരു കാലഘട്ടം കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഈ ദൗത്യം എന്ന് പറയുന്നത് വളരെയധികം ഭാരമേറിയ ഒരു ദൗത്യമാണ്. കാരണം ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയുന്നത് നമ്മുടെ പ്രസ്ഥാനം ശരിയാണ്. 1980-ൽ തുടങ്ങിയ പ്രസ്ഥാനം 92 കഴിഞ്ഞപ്പോൾ 92-ൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് രണ്ട് എംപിമാർ ഉണ്ടായിരുന്നതിൽ നിന്ന് നമുക്ക് അടൽ ബിഹാരി വാജ്പേയിയുടെ നേതൃത്വത്തിൽ ഗവൺമെന്റ് ഉണ്ടാക്കാൻ സാധിച്ചു. പിന്നീട് അങ്ങോട്ട് പോകുമ്പോൾ നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ മൂന്ന് തവണ അധികാരത്തിലേറിയ ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടെങ്കിൽ അതിന്ന് ഭാരതീയ ജനതാ പാർട്ടിയാണ്. അത്രത്തോളം വലിയ രീതിയിലാണ് ഭാരതീയ ജനതാ പാർട്ടി പെട്ടെന്ന് വളർന്നത്. പക്ഷേ നമ്മുടെ കേരളത്തിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് ഇന്നും എംഎൽഎമാരില്ല. നമുക്ക് ശരിയാണ്, പല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും 13, 14 സ്ഥലങ്ങളിൽ നമുക്ക് ഭരണമുണ്ടെങ്കിലും അത് വലിയൊരു സംഖ്യയല്ല. എന്ന് പറഞ്ഞാൽ ചരിത്രപരമായ ഒരു ദൗത്യം എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും ഇന്നുണ്ട്. നരേന്ദ്രമോദിജി എങ്ങനെയാണോ പാർട്ടിയെ വളർത്തിയത്, അടൽ ബിഹാരി വാജ്പേയിജി എങ്ങനെയാണോ പാർട്ടിയെ വളർത്തിയത്, അല്ലെങ്കിൽ ജെയ്റ്റ്ലിജിയും സുഷ്മാജിയും ഒക്കെ എങ്ങനെയാണോ, അഡ്വാനിജിയും ഒക്കെ എങ്ങനെയാണോ പാർട്ടിയെ വളർത്തിയത്, അല്ലെങ്കിൽ ഓരോരോ സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ നമുക്കെല്ലാം അറിയാം, ഒരു 6 വർഷം 7 വർഷം പിന്നോട്ട് പോയി കഴിഞ്ഞാൽ ത്രിപുര എന്ന് പറയുന്ന സംസ്ഥാനത്ത് വെറും 2% മാത്രം ഉണ്ടായിരുന്ന ഭാരതീയ ജനതാ പാർട്ടി ഇന്ന് തുടർച്ചയായി രണ്ടാം തവണ അവിടെ ഭരിക്കുകയാണ്.
2024 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ 20% വോട്ടാണ് ബിജെപി നേടിയത്. കേരളത്തിൽ അഞ്ചിൽ ഒരാൾ ബിജെപിക്കൊപ്പമാണ്. ഇന്ന് കേരളം മാറ്റത്തിനു വേണ്ടി ആഗ്രഹിക്കുകയാണ്. കേരളത്തിൽ വികസനമുണ്ടാകണമെങ്കിൽ ബിജെപി എംഎൽഎമാർ ഉണ്ടാകണം. വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവല്ലയെ മാറ്റിയെടുക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നമ്മൾ പലപ്പോഴും പറയാറുണ്ടല്ലോ, പാകമായ പരുവത്തിൽ നിൽക്കുന്ന സാഹചര്യം എന്ന് പറയുന്നത് പോലെ ഇന്ന് കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറഞ്ഞാൽ പാകമായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് നമുക്കുള്ളത്. അത്രയേറെ ഭാരതീയ ജനതാ പാർട്ടിക്ക് ഇന്ന് സാഹചര്യമുണ്ട്. ആ കണക്ക് പ്രകാരം സുരജിക്ക് അറിയാം, അതില് ചില പഞ്ചായത്തുകൾ ഈ നമ്മുടെ തിരുവല്ലയിലാണ്, ഈ പറയുന്ന മല്ലപ്പള്ളി മണ്ഡലത്തിലും തിരുവല്ല മണ്ഡലത്തിലുമാണ്. അതുകൊണ്ട് ഇന്നിവിടെ ദിനേശ് ചേട്ടൻ നമ്മളോടൊപ്പം ഇരിപ്പുണ്ട്. പക്ഷേ ഒരു നാലഞ്ച് മാസം കഴിയുമ്പോൾ ഇതേപോലൊരു ചടങ്ങിൽ ദിനേശ് ചേട്ടൻ കൂടാതെ വേറെയും നിരവധി പഞ്ചായത്ത് പ്രസിഡന്റുമാരെ നമ്മളിവിടെ ആദരിക്കുന്ന ഒരു ചടങ്ങ് കൂടി നമുക്ക് സാക്ഷ്യം വഹിക്കേണ്ടി വരും. അതുകൂടി ഈ വരുന്ന നാലഞ്ച് മാസത്തിനുള്ളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഒരു കാര്യം കൂടി ഞാൻ ഉറപ്പ് നൽകാം. ഈ വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ഓരോരുത്തരോടൊപ്പം ഞാനും ഉണ്ടാവും. ഓരോരുത്തരോടൊപ്പം ഓരോ വാർഡുകളിലും ഓരോ വീടുകളിലും കയറാൻ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പല വീടുകളിലും എനിക്ക് പോകാൻ സാധിച്ചിട്ടുണ്ട് തെരഞ്ഞെടുപ്പിന്റെ സമയത്ത്. ഇത്തവണയും ഓരോ വീടുകളും, കഴിഞ്ഞ തവണ എത്ര പോയോ അതിൽ പതിന്മടങ്ങ് വീടുകളിൽ കയറാനും നിങ്ങളോടൊപ്പം നിൽക്കാനും ഈ തെരഞ്ഞെടുപ്പിൽ തിരുവല്ലയിലെ നിരവധി പഞ്ചായത്ത് പ്രസിഡന്റുമാരെ ഉണ്ടാക്കാൻ നിങ്ങളോടൊപ്പം ഇത്തവണ ഞാനും ഉണ്ടാകുമെന്ന് കൂടി ഈ അവസരത്തിൽ ഞാൻ ഉറപ്പ് നൽകുകയാണ്.
പാർട്ടി ജില്ലാ പ്രസിഡന്റ് വി എ സൂരജ് ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ ദേശീയ ചിന്താഗതിയിൽ അധിഷ്ഠിതനായിട്ട് ഭാരതീയ വിചാര കേന്ദ്രത്തിലും അതേപോലെ തന്നെ നിരവധി ഭൗതിക വിഭാഗങ്ങളിലും പ്രവർത്തിച്ചതിന് ശേഷമാണ് അദ്ദേഹം ഭാരതീയ ജനതാ യുവമോർച്ചയുടെ അഖിലേന്ത്യാ സെക്രട്ടറിയായിട്ട് അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായി. അതിനുശേഷം പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമായിട്ട് കഴിഞ്ഞ ടൈമിൽ അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. നിരവധി പ്രദേശങ്ങളിലെ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തനം അത് മുന്നോട്ട് കൊണ്ടുപോകുന്നതില് വളരെ വലിയ സംഭാവനകൾ അദ്ദേഹം ഭാരതീയ ജനതാ പാർട്ടിക്കും ദേശീയ പ്രസ്ഥാനങ്ങൾക്കും നൽകിയിട്ടുള്ള ഒരു മഹത് വ്യക്തിത്വം കൂടിയാണ്. അദ്ദേഹത്തിന്റെ സ്ഥാനലബ്ധി ഭാരതീയ ജനതാ പാർട്ടിയെ എല്ലാവരുടെയും പാർട്ടിയാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു മുന്നേറ്റമായിട്ട് മാറട്ടെ എന്ന് ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്.
തിരുവല്ല മണ്ഡലം പ്രസിഡന്റ് രാജേഷ് കൃഷ്ണ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി വിജയകുമാർ മണിപ്പുഴ മുഖ്യപ്രഭാഷണം നടത്തി.
ജനപ്രതിനിധി അല്ലെങ്കിലും തിരുവല്ലയിലെ ജനങ്ങളുടെ പ്രതിനിധിയായി പ്രവർത്തിച്ച് ഈ നാടിന്റെ മുക്കിലും മൂലയിലും എത്തിച്ചേർന്ന് എല്ലാ കേന്ദ്ര പദ്ധതികളും സാധാരണക്കാരന് എത്തിച്ചു കൊടുക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ച് നമുക്കിടയിൽ ഒരാളായി പ്രവർത്തിച്ച അനൂപ് ആന്റണി തിരുവല്ലക്കാർക്ക് പ്രിയങ്കരനാണ്, തിരുവല്ലയിലെ ബിജെപി പ്രവർത്തകർക്ക് പ്രിയങ്കരനാണ്, തിരുവല്ലയിലെ ജനങ്ങൾക്ക് പ്രിയങ്കരനാണ്, രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പ്രിയങ്കരനാണ് അനൂപ് ആന്റണി. അദ്ദേഹം ഇന്ന് നമ്മുടെ തിരുവല്ലയുടെ അഭിമാനമായി സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി മാറിയിരിക്കുകയാണ്. ഈ കേരള സംസ്ഥാനത്ത് ജില്ലാ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ വലിയൊരു ദൗത്യവുമായി നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ജിയുടെ നേതൃത്വത്തിൽ വികസിത കേരളം എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് നമ്മൾ ഇന്ന് മറ്റ് രണ്ട് മുന്നണികളെയും പിന്നിലാക്കിക്കൊണ്ട് അതിവേഗത്തിൽ മുന്നേറുകയാണ്.
കവിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ഡി ദിനേശ് കുമാർ, ജില്ലാ സെക്രട്ടറിമാരായ രൂപേഷ് അടൂർ, സുജ ഗിരീഷ്, മല്ലപ്പള്ളി മണ്ഡലം പ്രസിഡന്റ് ടിറ്റു തോമസ്, സംസ്ഥാന കമ്മിറ്റി അംഗം G Naresh, Vinod Thirumoolapuram, advocate Arun Prakash, Vijayakumar V V, Anilkumar E J, Praveen Ambadi, Aneesh Kumar, A J John തുടങ്ങിയവർ പ്രസംഗിച്ചു.